Hi all, welcome back. ഇന്ന് ഞാൻ വന്നത് ഞങ്ങളെ Maldives ലെ ഈദിന്റെ വിശേഷങ്ങളൊക്കെ ആയിട്ടാണ്. അപ്പോൾ ഇതാണ് കേട്ടോ ഞങ്ങളെ ഐലൻഡ്. ഈദിന് വേണ്ടിയിട്ട് തന്നെ നല്ല ഉഷാറിൽ ആകെ കളറാക്കി മാറ്റിയിട്ടുണ്ട്. അങ്ങനെ ഇതാ ഇത് ഈദിന്റെ തലേ ദിവസം എടുത്തിട്ടുള്ളതാണ്. അങ്ങനെ ഇതാ ആദ്യം തന്നെ ഇവിടെ പടക്കം പൊട്ടിക്കലാണ് തുടങ്ങിയത്. നല്ല ഭംഗിയുണ്ടായിട്ട് ഇത് കാണാനായിട്ട്. ഈ ഒരു ഭംഗി കാണാൻ വേണ്ടിയിട്ട് തന്നെ ഇതിന്റെ സൈഡിലുള്ള ലൈറ്റുകളൊക്കെ ഓഫ് ചെയ്തിരുന്നു കേട്ടോ. നല്ല ഭംഗിയുണ്ടായിട്ടോ ആ ടൈമിൽ കാണാൻ. അങ്ങനെ അതൊക്കെ ഫുള്ള് കത്തിത്തീർന്നു. അതിനുശേഷം എന്താ ലൈറ്റൊക്കെ ഓൺ ചെയ്തു. നല്ല ഭംഗിയുണ്ട് കേട്ടോ ഇവിടുത്തെ ഈ മരത്തുമ്മൽ ലൈറ്റുകൾ ചിറ്റിയിട്ടുള്ളതാണ് അത് കാണുന്നത്. ഒരുപാട് ഡിസൈനിലും ഒരുപാട് കളറുകളിലൊക്കെ ലൈറ്റുകൾ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇത് ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് സെറ്റ് ചെയ്ത് വെച്ചതാണ് കേട്ടോ. എല്ലാം തന്നെ നല്ല അടിപൊളിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ ഈദ് മുബാറക് എന്ന് എഴുതിയത് കണ്ടോ? ഇത് ജെട്ടി സൈഡിലാണ് കേട്ടോ എഴുതിയത്. ആ വെള്ളത്തിനാണ് അതുള്ളത്. പിന്നെ ദാ ഇവിടെയൊക്കെ ഈദ്ഗാഹിനുള്ള ഒരുക്കങ്ങളാണ് കേട്ടോ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് നിസ്കരിക്കാൻ വേണ്ടിയിട്ടുള്ള പായ വിരിക്കലും പിന്നെ സ്ത്രീകൾക്ക് വേറെ പുരുഷന്മാർക്ക് വേറെ അങ്ങനെ സെപ്പറേറ്റ് ആക്കലും അങ്ങനെയൊക്കെ ഓരോരോ പണികളാണ് ഇവിടെ. എല്ലാ പണികളും തന്നെ ചെയ്യുന്നത് എല്ലാവരും കൂടെ കൂടിയിട്ടാണ് കേട്ടോ. രാവിലെയുള്ള ഒരുപാട് വിശേഷങ്ങളൊന്നും എടുക്കാൻ പറ്റിയിട്ടില്ല, നല്ല തിരക്കാവുമല്ലോ ഇതാവുമ്പോൾ. പിന്നെ ഇതാ ഞങ്ങൾ ഉച്ചയ്ക്ക് ചോറ് കഴിക്കുമ്പോഴാണ് കേട്ടോ പിന്നെ ഞാൻ എടുക്കുന്നത്. ഞങ്ങൾ ഉണ്ടാക്കിയിരുന്നത് ചിക്കൻ ബിരിയാണിയും പിന്നെ ബീഫ് ചില്ലി ആയിരുന്നു കേട്ടോ. പിന്നെ ചോറ് കഴിക്കുന്നതൊക്കെ കാണിച്ചുകൊണ്ട് ഞാൻ നിങ്ങളെ കൊതിപ്പിക്കുന്നില്ല. ഇനി ഞാൻ കാണിക്കുന്നത് ഈദിന്റെ അന്ന് രാത്രി നടന്ന പ്രോഗ്രാംസൊക്കെയാണ് കേട്ടോ. ഇവിടുത്തെ സ്ത്രീകൾ തമ്മിലുള്ള വടംവലി മത്സരമാണ് കേട്ടോ ഇത്. അത് കഴിഞ്ഞതിന് ശേഷം പുരുഷന്മാർ തമ്മിലുള്ള വടംവലി മത്സരം ഒക്കെ ഉണ്ടായിരുന്നു. 3-4 ദിവസമുള്ള പ്രോഗ്രാംസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ ഇവിടെ. എല്ലാം കൂടി ഉൾപ്പെടുത്തിയിട്ടുള്ളതാണ് കേട്ടോ ഈ ഒരു വീഡിയോ. ഇത് പിറ്റേ ദിവസം ഈവനിങ്ങിൽ നടന്ന പരിപാടിയാണ് കേട്ടോ. ഇതിന് എന്താ പറയുകയെന്ന് എനിക്കറിയില്ല, ഈ പരിപാടിക്ക് എന്ത് പേരാണ് എന്ന് എനിക്കറിയില്ല. ആർക്കെങ്കിലൊക്കെ അറിയുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. ഇതിൽ ഓല കൊണ്ടും പിന്നെ എന്താ ഓരോരോ വേസ്റ്റുകളും ഓരോരോ സാധനങ്ങളും അങ്ങനെയൊക്കെ ഓരോ ബലൂണ് അങ്ങനത്തെ ഇതിനോടൊക്കെ കൊണ്ടിട്ട് ഓരോ മോഡൽ ഉണ്ടാക്കിയിട്ട് മ്യൂസിക് ഇട്ടിട്ട് ഇവിടെ ഇങ്ങനെ ഡാൻസ് കളിക്കണ അതാണ് ഇതിലുള്ളത്. ഇതെന്താ എനിക്കൊരു വെറൈറ്റി ആയി തോന്നിട്ടോ. പിന്നെ അവർ നമ്മളെ അടുത്തേക്കൊക്കെ വന്നിട്ട് ഇങ്ങനെ ഫോട്ടോ എടുക്കുന്നു, അങ്ങനെ ഓരോ ഇത്.
പിന്നെ അന്ന് രാത്രി ഫിഷിംഗ് ആയിരുന്നു പ്രോഗ്രാം. ഫിഷിങ്ങിന് വേണ്ടിയിട്ട് ഈവനിങ്ങിൽ 4 മണിക്ക് എല്ലാവരും കൂടെ ഒരുമിച്ച് ബോട്ടിൽ ഫിഷിങ്ങിന് വേണ്ടിയിട്ട് പോകുന്നു. രാത്രി 9 മണിക്ക് തിരിച്ചു വരുന്നു. അങ്ങനെയായിരുന്നു. ആ ടൈമിൽ ഏറ്റവും കൂടുതൽ മത്സ്യം കിട്ടിയത് ഏത് ബോട്ടിനാണോ അവർക്ക് ഫസ്റ്റ്. ഓരോ ബോട്ടുകൾക്കും കിട്ടിയ ഫിഷിനെ അവർ തൂക്കി നോക്കും. അങ്ങനെയാണ് ഫസ്റ്റായിട്ട് കണക്കാക്കുന്നത്. അങ്ങനെ ഫസ്റ്റിനും സെക്കൻഡിനും തേർഡിനും ഗിഫ്റ്റുകളൊക്കെ ഉണ്ട് കേട്ടോ. ഇനി നമുക്ക് നെക്സ്റ്റ് ഡേ വിശേഷങ്ങളൊക്കെ കാണാം. നെക്സ്റ്റ് ഡേ ഉണ്ടായിരുന്നത് കുട്ടികൾക്കും എല്ലാവർക്കും എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറേ ഗെയിംസ് ആയിരുന്നു. എല്ലാ ഗെയിംസിലും പങ്കെടുക്കുന്നവർക്കൊക്കെ ഗിഫ്റ്റായിട്ട് സ്വീറ്റ്സ്. ഇത് എല്ലാവരുടെ കാലിലും ബലൂണ് കെട്ടീണ്. ബലൂണ് പൊട്ടിക്കുക. അവസാനം ആര് ബലൂണാണോ ബാക്കി അവർ ഫസ്റ്റ്. ഈ ഗെയിം വന്നിട്ട് രണ്ട് പേരുടെയും കണ്ണ് കെട്ടിയിട്ട് ചോക്ലേറ്റ് വായി കൊടുക്കുക. ഒരാളുടെ കഴിഞ്ഞാൽ മറ്റേ ആളും അതേപോലെ തന്നെ ചെയ്യാം. അതാണ് ഈ ഗെയിം. ഇതുപോലെ വെറൈറ്റി വെറൈറ്റി ആയിട്ടുള്ള ഒരുപാട് ഗെയിംസൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ എല്ലാതൊന്നും വീഡിയോ എടുത്തിട്ടില്ല. ചിരിച്ച് ചിരിച്ചങ്ങ് മടുക്കും ഓരോ ഗെയിംസും കഴിയുമ്പോഴേക്കും. അപ്പോൾ ഇതൊക്കെയായിരുന്നു ഞങ്ങളുടെ ഈദിന്റെ വിശേഷങ്ങൾ. ഇനി അടുത്ത നല്ലൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും thank you, bye bye.